അപ്പോൾ doctor പറഞ്ഞു ഇത് അത് തന്നെയാണെന്ന് പറഞ്ഞു. ഇത് വേഗം സർജറി ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യും.
എനിക്ക് അതിന് മുമ്പ് ഒരു ആരോഗ്യ ഇത് ഉണ്ടായിട്ടില്ല. ഈ ഓപ്പറേഷൻ കഴിഞ്ഞപ്പന്നെയാണ് എനിക്ക് ഓരോ വയ്യായകൾ വന്ന് തുടങ്ങിയത്. അത് ഇത് വയ്യായകൾ, അവിടെ വേദന ഇവിടെ വേദന.
ജീവ ലാബിലത്തെ റിസൾട്ടിൽ ഉണ്ട് cancer രോഗമുണ്ടെന്ന് പറഞ്ഞു. ഇത് ചെയ്യേണ്ടി വരും, എന്തായാലും ഫുള്ളായിട്ട് കളയണതാണ് ബെറ്റർ എന്ന് പറഞ്ഞു. ഒന്നും കൂടി ചെക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ എറണാകുളത്തുള്ള ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പോയി. ഈ റിപ്പോർട്ട് പതിമൂന്നാം തീയതി വന്നതാണ്, ബയോപ്സിക്ക് അയച്ച റിപ്പോർട്ട്. രണ്ടാമത് അതിൽ നെഗറ്റീവായിരുന്നു. എന്നിട്ട് പോലും അവർ പതിനേഴാം തീയതി ഓപ്പറേഷൻ ചെയ്തു. അത് നോക്കാഞ്ഞിട്ടാണോ മനഃപൂർവ്വമാണോ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എൻ്റെ അമ്മയുടെ ദേഹത്ത് കത്തി വെക്കണേക്കാൾ മുമ്പ് അവർക്ക് ആ ലക്ഷറിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് ഒന്ന് വായിച്ച് നോക്കായിരുന്നു, എന്നിട്ട് ചെയ്യാമായിരുന്നു.
ഇന്നലെ ഇതിനെ എൻ്റെ ജീവിതകാലം എന്നാലും വരെ എനിക്കൊന്നും എടുക്കാൻ പറ്റാണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് വന്നല്ലോ. ആ ഒരു വിഷമമുണ്ട് അമ്മച്ചി. ഇനി ആർക്കും ഒരമ്മമാർക്കും ഇങ്ങനെ വരാൻ പാടില്ല.
നമസ്കാരം. ഏറെ ഞെട്ടിക്കുന്നൊരു വാർത്തയാണ് മറുനാടൻ പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. cancer ഇല്ല എന്ന റിപ്പോർട്ട് വകവയ്ക്കാതെ മാറിടം മുറിച്ചു മാറ്റിയിരിക്കുകയാണ് എറണാകുളം കടവന്ത്രയിലെ ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി. trissur വരന്തരപ്പള്ളി സ്വദേശിനിയായിട്ടുള്ള അൻപത്തിനാല് വയസ്സുകാരി ഷീജ പ്രഭാകരന്റെ വലത് മാറിടമാണ് മുറിച്ചു മാറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് സംഭവം. മാറിടത്തിൽ വേദന വന്നതിനെ തുടർന്ന് ഷീജ പ്രഭാകരൻ trissur മെഡിക്കൽ കോളേജിലെ ഡോക്ടർ പോളി ടി ജോസഫ് സ്വകാര്യ പ്രാക്ടീസ് നടത്തുന്ന കൊടകര ശാന്തി ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. പ്രാഥമിക പരിശോധനയിൽ breast cancer ആണെന്ന സംശയം doctor പ്രകടിപ്പിച്ചു. സ്ഥിരീകരിക്കാനായി trissur ഇലെ ജീവ ലബോറട്ടറീസിലേക്ക് ബയോപ്സി പരിശോധനയ്ക്ക് അയച്ചു.
അപ്പം അന്ന് തന്നെ ബയോപ്സിക്ക് വിട്ടു. അത് trissur ഉള്ള ജീവ ലബോറട്ടറിക്കായിരുന്നു വിട്ടത്. അത് കഴിഞ്ഞ് പത്ത് ദിവസം കഴിയുമ്പോഴേ റിപ്പോർട്ട് വരുള്ളൂ എന്ന് പറഞ്ഞു. പത്ത് ദിവസം കഴിഞ്ഞ് വിളിച്ചു വെച്ചപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അപ്പോൾ വരാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ കൊടകര ചെന്ന് അവിടെ നിന്ന് റിപ്പോർട്ട് മേടിച്ച് പോളി ഡോക്ടറെ വീട്ടിൽ പോയിട്ടാണ് കണ്ടത്. അപ്പോൾ doctor പറഞ്ഞു ഇത് അത് തന്നെയാണെന്ന് പറഞ്ഞു. ഇത് വേഗം സർജറി ചെയ്യണമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ എല്ലായിടത്തേക്കും സ്പ്രെഡ് ചെയ്യും. പിന്നെ ഇപ്പോൾ വേറെ ഇതൊന്നും ഓപ്ഷൻസും കാര്യങ്ങളും നിങ്ങൾ നോക്കണ്ട, അതിനുള്ള സമയമില്ല, ഞാൻ തന്നെ വേഗം ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞു. പിന്നെ വീട്ടിൽ വന്ന് ആലോചിച്ചപ്പോൾ പറഞ്ഞു ശാന്തിയിൽ അത്ര ഫെസിലിറ്റീസ് ഇല്ല, വേറെ നല്ല ഡോക്ടറെ കാണാം, ഒന്നും കൂടി നോക്കാം, ചെക്കപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ എറണാകുളത്തുള്ള ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പോയി. ഇപ്പോൾ അവിടുത്തെ പി വി ഗംഗാധരൻ സാറിനെ കണ്ടു. ആളുടെ വീട്ടിൽ പോയിട്ട് ആദ്യം കണ്ടത് കേട്ടോ. വീട്ടിൽ പോയിട്ട് രാവിലെ കണ്ടു. അപ്പോൾ doctor പറഞ്ഞു നമുക്ക് ജീവ ലാബിലത്തെ റിസൾട്ടിൽ ഉണ്ട് cancer രോഗമുണ്ടെന്ന് പറഞ്ഞു.
അപ്പോൾ ഇത് ചെയ്യേണ്ടി വരും, എന്തായാലും ഫുള്ളായിട്ട് കളയണതാണ് ബെറ്റർ എന്ന് പറഞ്ഞു, അതാ നല്ലതെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞു. എന്നിട്ട് ഹോസ്പിറ്റലിൽ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. ഹോസ്പിറ്റലിൽ ചെന്ന് ഇത് അപ്പോൾ എല്ലാതും എടുക്കാൻ പറഞ്ഞു, അപ്പോയിൻമെൻറ്റ് എല്ലാതും എടുക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ വെച്ചും ഡോക്ടറെ കണ്ടു. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആൾ കുറേ ഇങ്ങനെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ എഴുതി തന്നു. പിന്നെ ജീവ ലാബിലേക്ക് അയച്ച സ്ലൈഡ് അത് ബയോപ്സി ഇന്ന് തന്നെ എത്തിക്കാൻ പറഞ്ഞു. ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ റിസൾട്ട് കിട്ടിയതിന് ശേഷമാണ് ഇത് എന്തോരം വ്യാപിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, അതനുസരിച്ച് സർജറി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഫെബ്രുവരി രണ്ടിന് രാത്രി പത്തര മണിയോടെ തൃശൂരിലെ ലാബിൽ നിന്നും ബയോപ്സി സാമ്പിൾ ആശുപത്രിയിലെത്തിച്ചു. ബയോപ്സിക്കായി ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് സാമ്പിൾ അയച്ചു. പിന്നീട് കണ്ടത് ഡോക്ടർ ബിനിലിനെയാണ്. മറ്റു പരിശോധനകൾ നടത്തിയ ശേഷം ഉടൻ സർജറി വേണമെന്ന് അറിയിച്ചു.
ഓപ്പറേഷൻ ഫിക്സ് ചെയ്ത് ഫെബ്രുവരി പതിനാറാം തീയതി അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം പതിനേഴാം തീയതി ഓപ്പറേഷൻ. അപ്പോൾ പതിനാറാം തീയതി പോയി അഡ്മിഷൻ എടുത്തു. അപ്പോൾ മാമൻ ചോദിച്ചു റിസൾട്ട് വന്നിട്ടുണ്ടോ? അപ്പോൾ പറഞ്ഞു നേരിട്ട് അയച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കാ ഇങ്ങനെ കയ്യിൽ കൊടുത്തില്ല, ഇങ്ങനെ കൊടുത്തോളാം ഫയല് അങ്ങോട്ട് കൊടുക്കുകയാണ്, ഏതാ ഫയലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് അപ്പം തന്നെ അത് അവർ കൊണ്ടുപോയി.
ശസ്ത്രക്രിയയ്ക്ക് ശേഷം വീട്ടിലെത്തിയപ്പോഴാണ് മൊബൈലിൽ പകർത്തിയ ലേക്ക് ഷോർ ആശുപത്രിയിലെ ബയോപ്സി റിസൾട്ട് വ്യക്തമായി പരിശോധിക്കുന്നത്. അപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാവുന്നത്, cancer ഇല്ല എന്ന്.
ഈ റിപ്പോർട്ട് പതിമൂന്നാം തീയതി വന്നതാണ്, ബയോപ്സിക്ക് അയച്ച റിപ്പോർട്ട്. രണ്ടാമത് അതിൽ നെഗറ്റീവായിരുന്നു. എന്നിട്ട് പോലും അവർ പതിനേഴാം തീയതി ഓപ്പറേഷൻ ചെയ്തു. അത് നോക്കാഞ്ഞിട്ടാണോ മനഃപൂർവ്വമാണോ പൈസയ്ക്ക് വേണ്ടിയിട്ടാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
തൃശൂരിലെ ജീവ ലബോറട്ടറീസിലെ പരിശോധനയിൽ മാത്രമായിരുന്നു cancer ഉണ്ട് എന്ന് വ്യക്തമാക്കിയത്. എന്നാൽ സർജറി നടത്തുന്നതിന് മുൻപും ശേഷവും ലേക്ക് ഷോർ ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ റിസൾട്ട് നെഗറ്റീവായിരുന്നു. ഇത് പരിശോധിക്കാതെയാണ് സർജറി നടത്തിയത് എന്ന കാര്യം വ്യക്തമാണ്.
സർജറി നടത്തിയത് jojo ജോസഫാണ്.
അദ്ദേഹത്തോട് നിങ്ങൾ സംസാരിച്ചില്ലായിരുന്നോ?
അദ്ദേഹത്തോട് സംസാരിച്ചു. ഗംഗാധരൻ സാറ് പറഞ്ഞിട്ട് ഉണ്ട് എന്നുള്ള രീതിയിലാണ്. പിന്നെ ജീവ ലാബിലത്തെ റിപ്പോർട്ട് കിട്ടിയിട്ടുള്ള അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടും അതൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉണ്ട്, രോഗമുണ്ട്, അത് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ആ സ്ലൈഡ് കിട്ടിയിട്ടാണ് ഞങ്ങളത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ എന്നും ആ ഡോക്ടറും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. അത് എന്തോരം വ്യാപിച്ചിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർ കറക്റ്റായിട്ട് റിപ്പോർട്ട് നെഗറ്റീവാന്നുള്ള തന്നെയാണ് കൊടുത്തേക്കണത്. പക്ഷെ ഇവർ നോക്കിയില്ലാന്ന് തോന്നുന്നു, അറിയില്ല. അങ്ങനെ പതിനേഴാം തീയതി jojo ജോസഫ് സർജറി നടത്തി. അമ്മേടെ വലത് മാറിടം റിമൂവ് ചെയ്തു. എൻ്റെ അമ്മയുടെ ദേഹത്ത് കത്തി വെക്കണേക്കാൾ മുമ്പ് അവർക്ക് ആ ലക്ഷറിൽ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് ഒന്ന് വായിച്ച് നോക്കായിരുന്നു, എന്നിട്ട് ചെയ്യാമായിരുന്നു. ഇപ്പം അവർ വായിച്ച് നോക്കിയോ ഇല്ലേ ഞങ്ങൾക്കറിയില്ല. അവർ പൈസയ്ക്ക് വേണ്ടി ചെയ്തതാണോ എന്താന്നുള്ളത് അറിയില്ല. ഇനിയുള്ള അമ്മമാർക്കെങ്കിലും ഇങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
അതേസമയം doctor jojo V Joseph പറയുന്നത് ആദ്യത്തെ ടെസ്റ്റ് റിസൾട്ട് അനുസരിച്ചാണ് സർജറി നടത്തിയത് എന്നാണ്.
ആ പേഷ്യൻ്റ് ഒരു പുറത്തൊരു ബയോപ്സി, എനിക്ക് തോന്നുന്നത് ജീവ ലാബ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ trissur ലാബിൽ നിന്ന് പിന്നെ ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് പറഞ്ഞുള്ള ബയോപ്സി റിപ്പോർട്ടുമായിട്ട് വന്ന പ്രൂവൺ ക്യാൻസറുമായിട്ട് അവരെൻ്റെ അടുത്ത് വന്നു.
അതെ അതെ ആഹാ
അവരോട് അവർക്ക് പിന്നെ നമ്മുടെ എനിക്ക് തോന്നുന്നത് ഗംഗാധരൻ സാറിൻ്റെ അടുത്താണ് വന്നതെന്ന് തോന്നുന്നു സർജറിക്ക് വേണ്ടി.
ഉം ഉം
അപ്പോൾ അവർക്ക് നമ്മൾ ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക്. അപ്പോൾ അവർക്ക് പക്ഷേ അവർക്ക് പിന്നെ കൺസേൺ ബ്രസ്റ്റ് റിമൂവൽ തന്നെ വേണമെന്നുള്ളതായിരുന്നു.
ഉം
കാരണം ഈ ആൾക്കാർ അറിയാലോ, പേടിയാണ്.
ഉം
നമ്മൾ എത്ര പറഞ്ഞാലും ഇപ്പം നമ്മളിപ്പം ബ്രസ്റ്റ് റിമൂവൽ സാധാരണ ചെയ്യാറില്ല. ചെയ്യുമ്പോൾ എല്ലാവരും ബ്രസ്റ്റ് കൺസർവേഷനാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്. പക്ഷേ എന്നാലും ആൾക്കാർ വരുമ്പം തന്നെ ഫ്രാൻറ്റിക്കായിട്ട് റിമൂവ് ചെയ്ത് അടങ്ങുമെന്നും പറഞ്ഞാൽ വരിക.
ഉം ഉം
അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് നമ്മൾ സർജറി ചെയ്തത്. അതിൻ്റെ ബയോപ്സി റിപ്പോർട്ട് അവരെ അന്വേഷിച്ചാൽ കിട്ടും, ഫയലിലുണ്ടത്.
ഉം ഉം ഉം
ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് സംശയമില്ലാത്ത രീതിയിൽ ക്വാളിഫൈഡ് പതോളജിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഉം ഉം
ആ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്രോട്ടോക്കോളായിട്ട് മുമ്പോട്ട് പോയത്.
ഉം
അതിൽ തന്നെ ബ്രസ്റ്റ് റിമൂവലിൻ്റെ ആവശ്യം വന്നത് അവർ ഇൻസിസ്റ്റ് ചെയ്തുകൊണ്ടാണ്. നമ്മളല്ലെങ്കിൽ ലിംഫ് നോഡ് ഡിസെക്ഷനും ബയോപ്സി പിന്നെ എന്താ ലംബ് ചെയ്ത ഭാഗത്തൊന്നും കൂടി ഒരു സർജറി ചെയ്യുള്ളായിരുന്നു.
ഉം ഉം ഉം
പക്ഷേ ഇവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ, കാരണം അവർക്ക് ബ്രസ്റ്റ് കൺസർവേഷൻ വേണ്ടാന്ന് പറഞ്ഞ് ഇത് ചെയ്തത്.
ശരി. ഉം.
പക്ഷേ അതിൻ്റെ ആ
doctor, അപ്പോഴേ ഇവര് ലേക്ക് ഷോറിലേക്ക് അവിടുന്ന് തന്നെ ഒരു ബയോപ്സി ചെയ്തായിരുന്നു. ഈ ജീവ ലാബിൽ നിന്ന് എടുത്ത സ്ലൈഡ് അങ്ങോട്ട് കൊണ്ടുപോയി.
അത് ഇതുമായിട്ട് നമ്മളുമായിട്ട് ബന്ധമില്ല. അത് കാരണം അത് അതിൻ്റെ ബാക്കി ഫർദർ പരിശോധനയ്ക്ക് വേണ്ടി പോകുന്ന ഇത് ബയോപ്സി മാത്രം പോരാ അതിന്.
ആ
അപ്പോൾ അതിൻ്റെ വേറെ ഈ പിന്നെ ഇതിൻ്റെ ഇ ആർ പി ആർ മറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം
നമ്മളൊരു ഒരു സ്പെസിമെൻ വന്ന് അത് റിവ്യൂവിന് വിടുന്നതല്ല. അത് അത് നമ്മൾ ഒരു ഒരു പ്രോട്ടോക്കോളാണ്.
ഉം
അതായത് ഈ നമ്മളിപ്പം ഒരു ട്യൂമർ ബ്രസ്റ്റ് തന്നെ എടുത്താൽ നമുക്കിപ്പം breast cancer എന്ന് പറഞ്ഞാണ് സാധാരണ ലാബിൽ നിന്ന് പറയുക, ഇൻവേസീവ് ഡക്ട് കാർസിനോമ എക്സാമ്പിൾ അങ്ങനെ വരുള്ളൂ.
ഉം ഉം
അത് വെച്ചിട്ട് നമുക്ക് നമുക്ക് ഈ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യാന്നേ ഉള്ളൂ. ഫർദർ കീമോതെറാപ്പി, റേഡിയേഷൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യാൻ വേണ്ടി അതിന്റെ ബ്രസ്റ്റ് പാനൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ഉം
നമ്മുടെ എന്താ പറയുക ഈ ഈ oestrogen progesterone receptor, H E R two neu, K I എന്നൊക്കെ പറഞ്ഞു അത് നോക്കാൻ വേണ്ടിയാണ് വീണ്ടും പരിശോധനയ്ക്ക് വിടുന്നത്.
ഉം ഉം
അല്ലാതെ ഇത് റീചെക്ക് ചെയ്യാൻ വിടുന്നതല്ല. കാരണം ഒരു പതോളജിസ്റ്റ് നമുക്കൊരു റിപ്പോർട്ട്, ക്വാളിഫൈഡ് പതോളജിസ്റ്റ് തരുന്ന റിപ്പോർട്ട് നമുക്ക് റീചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഉം ഉം
നമ്മൾ ഫർദർ നമ്മളവിടെ വെച്ച് ഡിസിഷൻ എടുത്തു.
ഉം
അങ്ങനെ നമ്മൾ നോക്കിയാൽ നമ്മൾ ഒരു ഒരു പേഷ്യന്റ് നമ്മുടെ ആശുപത്രി വന്ന എല്ലാ പരിശോധനയും നമ്മൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ആരെങ്കിലും സമ്മതിക്കുമോ? ഇവിടെ ഒരു പേഷ്യന്റ് പുറത്തുനിന്ന് പരിശോധനയായിട്ട് വരുന്നു, ഉടനെ ഓക്കെ ഇവിടെ വന്നു എൻ്റെ ആശുപത്രി വന്നു എല്ലാം ഞാൻ റിപ്പീറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ഒരു പ്രൊസീജിയർ ഇല്ല.
ഉം ഉം ഉം
അതിന്റെ അടുത്ത സ്റ്റെപ്പിലേക്കുള്ള പരിശോധനകളാണ് പോകുന്നത്. അല്ലാതെ ഒരു പരിശോധനയായിട്ടൊരു സ്റ്റാൻഡേർഡ് റിപ്പോർട്ടുമായിട്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ റിപ്പോർട്ട് വെച്ചാണ് നമ്മൾ ഡിസിഷൻസ് എടുക്കുന്നത്.
ഉം
അതായത് ഇപ്പം പിന്നെ പീയൂഷ് ആണെങ്കിലും നമുക്കൊരു റിപ്പോർട്ടായിട്ട് വന്നു, പീയൂഷ് വന്നു ഒരു എക്സ്റേ കൊണ്ടുവന്നു, ഓക്കെ ഈ എനിക്ക് എക്സ്റേ പറ്റില്ല, വേറെ എക്സ്റേ എൻ്റെ ആശുപത്രിയിൽ എടുക്കണമെന്ന് നമ്മൾ പറയാറില്ല.
ഉം
നമ്മൾ അത് വെച്ച് അതിൻ്റെ റിപ്പോർട്ട് വെച്ചാണ് നമ്മൾ ഫർദർ പ്രൊസീഡ് ചെയ്യുന്നത്.
ഉം
അപ്പോൾ അതിൻ്റെ ഫർദർ ഇവാലുവേഷൻസിൽ അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനത്തിൽ അതിൻ്റെ അകത്ത് ക്യാൻസറിലെന്നാണ് വന്നത്. അല്ലാതെ നമ്മൾ സ്ലൈഡ് റിവ്യൂ ചെയ്ത് ഒരു പരിശോധനയല്ല പോകുന്നത്.
ഉം
അതാണ് അതിൻ്റെ ഒരു പ്രോട്ടോകോൾ. അതാണ് അതിൻ്റെ അകത്ത് നടന്ന സംഭവം.
ഉം ഉം.
അതിനുശേഷം പിന്നെ ഇത് രണ്ടാമത് ബയോപ്സിക്ക് വിട്ടപ്പോഴും, അതായത് സർജറിക്ക് ശേഷം വിട്ടപ്പോഴും നെഗറ്റീവ് ആയിരുന്നു ഫലം.
അല്ല, ആ അതിനകത്തപ്പോൾ കാണില്ലല്ലോ, നമ്മൾ ചികിത്സയുടെ ഭാഗമല്ലേ വരുന്നത്.
ഉം. ഉം.
ട്യൂമർ പിന്നെ മുഴ ഓൾറെഡി പോയില്ലേ, പിന്നെ ഒന്നും കാണില്ല അതിൻ്റെ അകത്ത്.
ഉം.
അതിൻ്റെ അകത്ത് അതൊരു സിഗ്നിഫിക്കൻ്റ് അല്ല അത്.
ഉം.
കാരണം അത് അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ബ്രസ്റ്റ് കളയണ്ടെന്ന് പറഞ്ഞാൽ ആൾക്കാർ സമ്മതിക്കുകയെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇതാണ് അതിൻ്റെ അകത്തെ റിയൽ സ്റ്റോറി. നമ്മളൊരു ഒരു പരിശോധനയായിട്ട് വന്ന ഉടനെ എല്ലാം പിന്നെ വീണ്ടും വീണ്ടും ചെയ്യാന്ന് പറഞ്ഞൊരു പ്രോഗ്രാമില്ല. അതിൻ്റെ ഫർദർ ടെസ്റ്റ് സ്റ്റെപ്പുകളാണ് നമ്മൾ വീണ്ടും ചെയ്യുന്നത്.
ഉം. ഉം.
അല്ലാതെ ഇത് ഒരു മിസ്ഹാപ്പോ അല്ലെങ്കിൽ നെഗ്ലിജൻസോ അല്ലെങ്കിൽ എന്താ പറയുക നമ്മൾ നോക്കാത്തതുകൊണ്ടോ ഒന്നും വന്ന സംഭവങ്ങളില്ല.
ഉം.
ഇത് അതിൻ്റെ ഒരു നോർമൽ ബേസിക്കലി പറയണ ആ ഇനിഷ്യൽ റിപ്പോർട്ടിന്റെ ബേസിലാണ് നമ്മൾ കാര്യങ്ങൾ മുമ്പോട്ട് പോവുക.
ഉം. ഓക്കെ.
അല്ലാതെ ഇവർ പറയുന്ന പോലെ നമ്മൾ വരുന്ന എല്ലാം എടുത്ത ഉടനെ ഞങ്ങൾ തന്നെ നോക്കിയിട്ട് അടുത്ത ചെയ്യുള്ളൂ എന്ന് പറഞ്ഞാൽ അല്ല പോകുന്നത്. നമുക്ക് കിട്ടുന്ന ഇപ്പം ഒരു പിന്നെ സസ്പീഷ്യസ് എന്നോ ഒക്കെ പറഞ്ഞു തരുന്ന റിപ്പോർട്ടാണ് നമ്മൾ ചിലപ്പോൾ വീണ്ടും ഒന്നും കൂടെ പരിശോധിക്കും.
ഓക്കെ. ഉം. ഓക്കെ.
അതുപോലെ തന്നെ ഈ മാസ്റ്റെക്ടമി ചെയ്യേണ്ടി വന്നത് പേഷ്യൻറ്റിൻ്റെ ഇൻസിസ്റ്റൻസ് ആണ്. കാരണം നമ്മൾ ബ്രസ്റ്റ് കൺസർവേഷൻ്റെ ആളാണ്.
ഉം.
പിന്നെ എൻ്റെ ബാക്കി അല്ലെങ്കിൽ ഞാൻ പറയുന്ന വീഡിയോസൊക്കെ എന്താ അറിയാം, ഞാൻ ഒരിക്കലും ബ്രസ്റ്റ് കളയാൻ പറയാറില്ല. പക്ഷേ പേഷ്യൻ്റ് പലപ്പോഴും സമ്മതിക്കത്തില്ല.
ഉം. ഉം.
കാരണം ഇത് വന്ന ഉടനെ ബ്രസ്റ്റ് മുഴുവൻ നീക്കം ചെയ്യുക എന്നുള്ള രീതിയിലായിരിക്കും ഇവർ പറയുക.
ഉം.
അതാണ് ഇഷ്യൂസ് ഉണ്ടാകുന്നത്.
ഞങ്ങൾ നൽകുന്ന റിസൾട്ട് വെച്ച് ആരും സർജറി ചെയ്യാറില്ല എന്നാണ് തെറ്റായ റിപ്പോർട്ട് നൽകിയ തൃശൂരിലെ ജീവ ലബോറട്ടറിയുടെ വിചിത്രമായ പ്രതികരണം.
നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇത് നടന്നതെന്ന്.
കൊടകര.
ഇതിൻ്റെ കൺസ്യൂമറിൽ കേസ് നടക്കുന്നുണ്ട്. ഇവിടുന്ന് പോയിരിക്കുന്ന ഒരു ഒരു പ്രൈമറി റിപ്പോർട്ടാണ്. അത് ഞങ്ങളുടെ പത്തോളജിസ്റ്റ് റിപ്പോർട്ട് ചെയ്തതാണ്.
ഉം. ഉം.
അത് ഞങ്ങൾ പേഷ്യൻസിനെ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മുടെ ബയോപ്സി സാമ്പിൾ വന്നു, അതിൻ്റെ റിപ്പോർട്ടാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അത് ഞങ്ങളുടെ doctor doctor V P Gopinath എന്ന് പറയുന്ന ആളാണ്, ഒരു അറിയപ്പെടുന്ന പത്തോളജിസ്റ്റാണ്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ എക്സ്പെർട്ടൈസ് ആണല്ലോ ബയോപ്സി എന്ന് പറയുന്നത്.
ഉം.
അത് കൊടുത്തിട്ട് പിന്നെ ഞങ്ങളുടെ ഞങ്ങൾ അറിഞ്ഞത് ഇവർ പിന്നെ ഇവിടെ പോയല്ലോ, നമ്മുടെ ലേക്ക് ഷോറിൽ പോയിട്ട് I H C എന്ന് പറഞ്ഞൊരു കൺഫർമേറ്ററി ടെസ്റ്റൊക്കെ ചെയ്തിരുന്നു, ഇമ്മ്യൂണോ ഹിസ്റ്റോ കെമിസ്ട്രി എന്ന് പറഞ്ഞു.
ഉം. ഉം.
അത് ബേസ് ചെയ്തിട്ടാണ് സർജറിയൊക്കെ നടത്തിയെന്നാണ് നമ്മൾ അറിഞ്ഞത്. അതിനെപ്പറ്റി ഞങ്ങൾക്കറിയില്ല.
ഉം.
നമ്മളിത് കൊടുത്തു വിട്ടു.
ഉം.
നമ്മൾ ഇത് വെച്ചിട്ട് ഒരിക്കലും അങ്ങനെ ഒരു സർജറി നടത്താറില്ല. കാരണം വെച്ചാൽ അത് ക്ലിനിക്കൽ ഫൈൻഡിങ്ങും പിന്നെ അഡ്വാ ഓൾറെഡി ഇതിൻ്റെ അഡ്വാൻസ് ടെസ്റ്റും ചെയ്തെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്.
ഉം. ഉം.
നമുക്കിത്രയേ ഉള്ളൂ. നമ്മൾ പ്രൈമറി റിപ്പോർട്ട് നമ്മുടെ ഇവിടെ നിന്നാണ് പോയിരിക്കുന്നത്. അത് നമ്മുടെ പത്തോളജിസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ഉം. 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 ഉം.
പിന്നെ ബാക്കിയെല്ലാം ഹോസ്പിറ്റലിൽ ലേക്ക് ഷോർ പോലുള്ള ഹോസ്പിറ്റൽസാണല്ലോ ചെയ്തിരിക്കുന്നത്.
ഉം. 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 ഇപ്പം നമുക്ക് നമ്മുടെ ഇതിനകത്ത് തെറ്റ് പറ്റി എന്നുള്ള ശാന്തി ക്ലിനിക്ക് കൊടകര.
ഞങ്ങൾക്ക് സാമ്പിൾ വന്നത് ശാന്തി ക്ലിനിക്കിൽ നിന്നാണ്. ശാന്തി ശാന്തി ഹോസ്പിറ്റലിൽ, കൊടകര കട.
ഉം. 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 അപ്പൊ ഈ സെയിം സാധനം ഈ ലേക്ക് ഷോറിൽ ചെയ്തപ്പോഴാണ് അത് നെഗറ്റീവ് എന്നാണ് പറഞ്ഞത്. നമ്മുടെ ഇതിനകത്താണ് ഇങ്ങനെ പോസിറ്റീവ് എന്ന് പറഞ്ഞത്.
അല്ല, അപ്പം പിന്നെ അവർ നെഗറ്റീവ് കണ്ടത് എന്തുകൊണ്ട് സർജറി നടത്തിയെന്നുള്ളത് നമുക്കറിയില്ല. അതിലൊന്നും നമ്മൾ എക്സ്പെർട്ട് അല്ല, ഞങ്ങൾക്കതിൽ ഇടപെടാനും പറ്റില്ല.
ഉം.
കാരണം ഹോസ്പിറ്റലല്ലേ തീരുമാനിച്ചത്, ഹോസ്പിറ്റലും ഡോക്ടേഴ്സും.
ഉം. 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 ഉം.
ഈ I S C എന്ന് പറയുന്നതാണ് ശരിക്കും കൺഫർമേറ്ററി ടെസ്റ്റ്.
ഉം ഉം.
അത് ബേസ് ചെയ്തിട്ടായിരിക്കും സാധാരണ ഇങ്ങനെയൊക്കെ വന്നാൽ സർജറി ചെയ്യുന്നത്.
ഉം.
നമ്മുടെ ഒരു വെറും പ്രിലിമിനറി റിപ്പോർട്ടാണ്, അത് വെച്ചിട്ട് അറിയില്ല.
ഓക്കെ.
ഞാൻ പറഞ്ഞല്ലോ, നമ്മളല്ലേ ഇതിൻ്റെ എക്സ്പേർട്ട്, ഡോക്ടേഴ്സല്ലേ തീരുമാനിക്കുന്നത്.
ഉം. ഉം ഉം.
ക്ലിനിക്കലി കോറിലേറ്റ് ചെയ്തോന്നും അറിയില്ല, ക്ലിനിക്കൽ ഫൈൻഡിങ്സ് വെച്ചിട്ട്.
ഉം ഉം. ഉം ഉം.
ഞങ്ങളിവിടെ ഒരു റെപ്യൂട്ടഡ് ലാബാണ്. നമ്മൾ N A B L accreditation ഉള്ളതാണ്.
ഉം.
നമ്മളെ ഇത് വെച്ചിട്ട് അങ്ങനെ സർജറി ചെയ്യാറില്ല ഞങ്ങളുടെ റിപ്പോർട്ട് വെച്ചിട്ട്.
സർജറിക്ക് ശേഷം ശാരീരികമായും മാനസികമായും ഏറെ ബുദ്ധിമുട്ടിലാണെന്നും cancer ഇല്ലാത്ത തന്റെ മാറിടം മുറിച്ചു മാറ്റിയവർക്കെതിരെ നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും ഷീജ പ്രഭാകരൻ പറഞ്ഞു.
എനിക്ക് അതിന് മുമ്പ് ഒരു ആരോഗ്യ ഇത് ഉണ്ടായിട്ടില്ല. ഈ ഓപ്പറേഷൻ കഴിഞ്ഞപ്പന്നെയാണ് എനിക്ക് ഓരോ വയ്യായകൾ വന്ന് തുടങ്ങിയത്. അതും ഇത് വയ്യായകൾ, അവിടെ വേദന ഇവിടെ വേദന. അതിന് മുമ്പ് എനിക്ക് ഒരു വയ്യായേ ഉണ്ടായിട്ടില്ല. ഭാരം ഇതിലെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര വേദന വരും. അതുപോലെ നെഞ്ഞത്ത് വേദന, നാട്ടമുത്തളോളം നെഞ്ഞത്തൊരു പരാന്തമം, നെഞ്ഞത്ത് വേദന, അങ്ങനെ വന്നു. അങ്ങനെ ആസ്പത്രിയിൽ രണ്ട് ആസ്പത്രിയിൽ കിടന്നു. ആ വീട്ടിലെല്ലാം ജോലി ചെയ്തതാണ് ഞാൻ. പണ്ട് കാലത്ത് എല്ലാ പണിയും ഞങ്ങൾ പാടം പറമ്പ പണിയായി അങ്ങനെ ചെയ്തതാണ്. ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം അതിന് പിന്നെ കൈ മുറിയാൻ പാടില്ല. അങ്ങനെ ഓരോ എന്നും ഓരോ വേദന, അവിടെ ഇവിടെ വേദന, അങ്ങനെ കുഴപ്പങ്ങളാണ്. അത് പിന്നെ ഈ ഓപ്പറേഷൻ ചെയ്തപ്പനെ ഇപ്പം രണ്ട് കൊല്ലമായി, ഒന്നര കൊല്ലമായി ഇത് ചെയ്തിട്ട്. അതിന് അതിന് മുമ്പ് എനിക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഞാനങ്ങനെ ഒരു ആസ്പത്രിയിൽ പോയിട്ടുമില്ല. ഇപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അതിലൂടി എനിക്ക് വയ്യ വയ്യാണ്ടായി.
തെറ്റുപറ്റിയെന്ന് അവർക്ക് മനസ്സിലായിട്ട് നമ്മളോട് എന്തെങ്കിലും പറയുകയല്ലോ ചെയ്തോ?
എന്ത് പറ്റിയെന്ന് അവർ പറഞ്ഞില്ല. അന്നേരം പിന്നെ എൻ്റെ ജീവിതകാലം വന്നാലും വരെ എനിക്കൊന്നും എടുക്കാൻ പറ്റാണ്ടുള്ള ഒരു ബുദ്ധിമുട്ട് വന്നല്ലോ. ആ ഒരു വിഷമമുണ്ട് അമ്മച്ചി. പണിയെടുത്താലോ ഒന്നൊന്നും പറ്റുന്നില്ലല്ലോ. പിന്നെ രണ്ട് എനിക്കാണെങ്കിൽ രണ്ട് പെണ്ണുത്തോളം അവരാശ്രയിച്ചാണ് ഇപ്പോഴും ഇങ്ങനെ ജീവിച്ച് പോകുന്നത്. ഇനി ആർക്കും ഒരമ്മമാർക്കും ഇങ്ങനെ വരാൻ പാടില്ല.
ആരോഗ്യത്തോടെ ഇരുന്ന ഷീജ എന്ന വീട്ടമ്മ ഇപ്പോൾ വലിയ മാനസിക പ്രയാസത്തിൽ തന്നെയാണ്. ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ ഈ സർജറിക്ക് ശേഷമാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഒരു ഹോസ്പിറ്റലല്ല, രണ്ടാമത്തെ ഹോസ്പിറ്റലല്ല, മൂന്നാമതൊരു ഹോസ്പിറ്റലിൽ കൂടി നിങ്ങൾ ഇത്തരത്തിലുള്ള സർജറിക്ക് പോകുമ്പോഴൊക്കെ ഇത് സംബന്ധിച്ച് അന്വേഷിക്കണം, പരിശോധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായൊരു വിവരം കിട്ടൂ. അല്ലെങ്കിൽ ആദ്യം പറയുന്ന ആശുപത്രി തെറ്റായ റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത് എങ്കിൽ അത് നമുക്ക് ഇതേപോലെ ഷീജയെ പോലെയുള്ള വീട്ടമ്മമാർക്ക് അത്തരത്തിലുള്ള ദുരനുഭവം ഉണ്ടാവും. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കണം. എല്ലാവരും ശ്രദ്ധിക്കണം. മൂന്നോ നാലോ ഹോസ്പിറ്റലുകളിലൊക്കെ പോയിട്ട് നിങ്ങൾ പരിശോധിക്കണം. എന്നിട്ട് മാത്രമേ നിങ്ങൾ ഇത്തരത്തിലുള്ള സർജറിക്ക് തീരുമാനമെടുക്കാവുള്ളൂ. കോടതിയിലാണ് കേസ്. പക്ഷേ ഈ കോടതിയിൽ കൃത്യമായിട്ട് ഈ ആശുപത്രി അധികൃതർ എത്തുന്നില്ല എന്നാണ് നമുക്ക് ഷീജയുടെ അഭിഭാഷകനോട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നീതി ലഭിക്കും വരെ പോരാടുമെന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. trissur ഇൽ നിന്നും ടി ആർ അഭിശങ്കറിനൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.